കോവിഡിന് ശേഷം ലൈം ലൈറ്റിൽ വന്ന മറ്റൊരു സ്ഥാപനം അവകാശപ്പെടുന്നത് 1200 ഡോക്ടർമാരെ ഒറ്റ വർഷം കൊണ്ട് സൃഷ്ടിച്ചു എന്നാണ്. അത്തരം കോളേജുകളിൽ ആ കുട്ടികൾ പഠിക്കാനിടയായത് ഇവരുടെ കോച്ചിങ് കൊണ്ടാണോ? മറ്റ് സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ 10 വർഷങ്ങളിൽ കോച്ചിങ് നേടിയ വിദ്യാർത്ഥികൾക്കൊന്നും കാര്യമായ മെറിറ്റ് MBBS admission കിട്ടിയിട്ടില്ലേ? അധ്യാപകരായും സംരംഭകരായും ഒക്കെ ഈ മേഖലയിൽ എത്തിച്ചേരുന്നവരിൽ നല്ലൊരു പങ്കും അൺഎത്തിക്കൽ പ്രാക്ടീസസ് നടത്താൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകളിൽ കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ റാങ്കുകൾ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനത്തിന്റെ ഒരു പരസ്യം ഈയിടെ കാണാനിടയായി. 1 ലക്ഷം ഡോക്ടർമാരെ നാളിതുവരെ അവർ സൃഷ്ടിച്ചു എന്നാണ് പ്രസ്തുത പരസ്യത്തിൽ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ 25-ലധികം വർഷങ്ങൾ മേൽപ്പറഞ്ഞ സ്ഥാപനത്തിൽ ഉൾപ്പെടെ എൻട്രൻസ് കോച്ചിംഗ് മേഖലയിൽ തുടർച്ചയായി പ്രവർത്തിച്ചു വരുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. മുകളിലെ 1 ലക്ഷം ഡോക്ടർമാരെ സൃഷ്ടിച്ചു എന്ന അവകാശവാദം അദ്ദേഹവുമായി ഞാൻ സാമാന്യം വിശദമായി തന്നെ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. പ്രസ്തുത ഡിസ്കഷനെ പറ്റിയാണ് ഈ വീഡിയോ. ഇതൊരു തുറന്ന ചർച്ചയാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്ന വസ്തുതകൾ ഭാഗികമാണെങ്കിൽ അഥവാ അതിൽ പിശകുണ്ടെങ്കിൽ ദയവായി താഴെ കമന്റ് ചെയ്യുക. Hi, my name is Shaji. I am the founder and CEO of Nucleus, the Center of Science. I am here on a mission to help 1 million students to develop proper scientific temper and to become the leaders of next generation. 2010-20 കാലഘട്ടത്തിന്റെ ആദ്യ പാദം മുതൽക്കാണ് 1 ലക്ഷം ഡോക്ടർമാരെ സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടുന്ന സ്ഥാപനം തൃശ്ശൂരിലുള്ള മറ്റൊരു സ്ഥാപനത്തെ മറികടന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയിലേക്ക്, അഥവാ ഈ മേഖലയിലെ കേരളത്തിലെ നമ്പർ 1 സ്ഥാനത്തേക്ക് ഉയർന്നത്. ഇനി പറയുന്നത് ഒരു ഏകദേശ കണക്കാണ്, but it is logical too. 1 ലക്ഷം ഡോക്ടർമാരെ സൃഷ്ടിച്ചു എന്ന് പരസ്യം ചെയ്ത സ്ഥാപനത്തിന്റെ തുടക്കകാലം മുതൽ തൃശ്ശൂരിലെ സ്ഥാപനം കേരളത്തിലെ എൻട്രൻസ് കോച്ചിങ് ഇൻഡസ്ട്രി ലീഡ് ചെയ്തിരുന്ന 2012 വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ മൊത്തമായി 10,000 ഡോക്ടർമാരെ സൃഷ്ടിച്ചിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ 1 ലക്ഷത്തിൽ ബാക്കി 90,000 ഡോക്ടർമാരും സൃഷ്ടിക്കപ്പെടുന്നത് കേവലം 10ഓ 11ഓ വർഷങ്ങൾ കൊണ്ടാണ്. Which means കഴിഞ്ഞ 10ഓ 11ഓ വർഷങ്ങൾക്കുള്ളിൽ ഓരോ വർഷവും on an average 8,000 to 9,000 ഡോക്ടർമാരെ സൃഷ്ടിച്ചു എന്നാണ് ഇവരുടെ അവകാശവാദം. ഈ അവകാശവാദത്തെ കേരളത്തിലെയും ഇന്ത്യയിലെയും ലഭ്യമായ ഗവൺമെന്റ് MBBS സീറ്റുകളുടെ എണ്ണവുമായി നമുക്കൊന്ന് തട്ടിച്ചു നോക്കാം. ഈ അടുത്ത കാലത്ത് പുതിയ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ വരുന്നതുവരെ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന MBBS government സീറ്റുകളുടെ എണ്ണം 1200-ഓളമാണ്. ഓൾ ഇന്ത്യ ബേസിസിൽ പരിശോധിക്കുമ്പോൾ നിലവിൽ ഇന്ത്യയിലെ ആകെ ഗവൺമെന്റ് MBBS സീറ്റുകൾ 55,000-ത്തോളം വരും. കേരളത്തിൽ ആകെയുള്ള 1750-ഓളം ഗവൺമെന്റ് സീറ്റുകളും ഉൾപ്പെടെയാണ് ഈ 55,000 സീറ്റുകൾ.
സംസ്ഥാനത്ത് ലഭ്യമായ ആകെ സീറ്റുകളിൽ 15% സീറ്റുകൾ ഓൾ ഇന്ത്യ കോട്ട വഴിയാണ് ഓരോ സംസ്ഥാനത്തും ഫിൽ ചെയ്യപ്പെടുന്നത്. കേരളത്തിന്റെ കാര്യത്തിൽ ഈ 15% ഓൾ ഇന്ത്യ കോട്ട സീറ്റുകൾ 250-ൽ കൂടുതൽ വരും. ഇതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ആകെയുള്ള MBBS merit സീറ്റുകളിലും 15% സീറ്റുകൾ മാത്രമാണ് ഓൾ ഇന്ത്യ കോട്ട വഴി അന്യ സംസ്ഥാനക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ മൊത്തം ഗവൺമെന്റ് മെറിറ്റ് MBBS സീറ്റുകളിൽ 15% കണക്കാക്കിയാൽ 8,000-ത്തോളം സീറ്റുകളാണ് ഇങ്ങനെ എല്ലാ സംസ്ഥാനക്കാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഓൾ ഇന്ത്യ കോട്ട. ബാക്കി 85% സീറ്റുകൾ അതത് സംസ്ഥാനത്തുള്ളവർക്ക് മാത്രമായി റിസർവ് ചെയ്യപ്പെട്ടവയാണ്. കേരളത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ലഭ്യമായ മൊത്തം സീറ്റുകളിൽ 1500-നടുത്ത സീറ്റുകൾ ഇപ്രകാരം കേരളീയർക്ക് മാത്രമായി സ്റ്റേറ്റ് മെറിറ്റ് ലിസ്റ്റ് അടിസ്ഥാനമാക്കി പ്രവേശനം നടത്താനുള്ളതാണ്. കേരളത്തിന്റെ തനത് സ്റ്റേറ്റ് കോട്ട 1500-നൊപ്പം ഓൾ ഇന്ത്യ കോട്ട വഴി അപേക്ഷിക്കാൻ കഴിയുന്ന 8000 സീറ്റുകൾ കൂടി ചേർത്താൽ ആകെ 9500 സീറ്റുകൾ. ഇതിനോടൊപ്പം എയിംസ്, ജിപ്മർ, AFMC എന്നിവിടങ്ങളിലായി 2400 സീറ്റുകൾ കൂടിയുണ്ട്. ഇങ്ങനെ മലയാളിക്ക് സാധ്യമായ ആകെ 12,000-ത്തോളം ഗവൺമെന്റ് മെറിറ്റ് MBBS സീറ്റുകളിൽ 8000 to 9000 സീറ്റുകൾ ഓരോ വർഷവും തങ്ങൾക്ക് മാത്രമായി കിട്ടുന്നു എന്നാണ് കേരളത്തിലെ നമ്പർ 1 സ്ഥാപനത്തിന്റെ അവകാശവാദം. ഒന്നുകൂടി വ്യക്തമാക്കട്ടെ, ഈ 12,000-ത്തിൽ ഏതാണ്ട് 1500-നടുത്ത സീറ്റുകൾ മാത്രമാണ് മലയാളിക്ക് മാത്രമായി അപേക്ഷിക്കാൻ സാധിക്കുന്ന കേരളത്തിന്റെ തനത് സീറ്റുകൾ. മറ്റ് സംസ്ഥാന ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ നീക്കിവെക്കപ്പെട്ട ഓൾ ഇന്ത്യ കോട്ടയിലുള്ള 8000+ MBBS സീറ്റുകളും 2400-ഓളം എയിംസ്, ജിപ്മർ, AFMC സീറ്റുകളും അടക്കം ഏതാണ്ട് 10,500-ഓളം സീറ്റുകൾ കേരള വിദ്യാർത്ഥികൾക്കൊപ്പം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനക്കാർക്കും അപേക്ഷിക്കാവുന്ന ഓൾ ഇന്ത്യ ഓപ്പൺ മെറിറ്റ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള 12,000 സീറ്റുകളിൽ സിംഹഭാഗം സെലക്ഷനും, അതായത് 8000 to 9000 സീറ്റുകളും കഴിഞ്ഞ 10ഓ 11ഓ വർഷങ്ങളായി തുടർച്ചയായി തങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്നു എന്നാണ് സ്ഥാപനം പരസ്യത്തിലൂടെ അവകാശപ്പെടുന്നത്. ഈ അവകാശവാദം ശരിയാകാൻ സാധ്യതയുണ്ടോ? കേരളത്തിലെ മറ്റ് സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ 10 വർഷങ്ങളിൽ കോച്ചിങ് നേടിയ വിദ്യാർത്ഥികൾക്കൊന്നും കാര്യമായ മെറിറ്റ് MBBS admission കിട്ടിയിട്ടില്ലേ? ഓൾ ഇന്ത്യ കോട്ടയിലെയും എയിംസ്, ജിപ്മർ, AFMC എന്നിവിടങ്ങളിലെയും ബഹുഭൂരിപക്ഷം സീറ്റുകളും സ്ഥിരമായി ഈ സ്ഥാപനത്തിന് മാത്രമാണോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? മറ്റ് സംസ്ഥാനങ്ങളിലെ കോച്ചിങ് സെന്ററുകൾക്കൊന്നും ഓൾ ഇന്ത്യ കോട്ടയിൽ സീറ്റുകൾ കാര്യമായി ലഭിച്ചിട്ടില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിനായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ അവകാശവാദം ഉന്നയിച്ച സ്ഥാപനത്തിലേക്ക് കുട്ടികളുടെ അതിഭയങ്കരമായ ഒഴുക്കൊന്നുമില്ല എന്ന കാര്യം കൂടി പരിഗണിക്കുമ്പോഴാണ് ഇവരുടെ അവകാശവാദത്തിന്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, തങ്ങളുടെ കുട്ടികൾ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും റഷ്യ, ചൈന, ഉക്രൈൻ തുടങ്ങിയ രാജ്യങ്ങളിലും MBBS പഠിച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത കണക്കാണ് പരസ്യം ചെയ്തത് എന്ന ഒരു കൗണ്ടർ ആർഗ്യുമെന്റിന് ഇവിടെ സാധ്യതയുണ്ട്. നമുക്കതുകൂടി പരിശോധിക്കാം. അത്തരം കോളേജുകളിൽ ആ കുട്ടികൾ പഠിക്കാനിടയായത് ഇവരുടെ കോച്ചിങ് കൊണ്ടാണോ, അതോ ആ കുട്ടികളുടെ രക്ഷിതാക്കൾ ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കാൻ തയ്യാറായതുകൊണ്ടാണോ? കോച്ചിങ് സെന്ററുകൾക്ക് ഇക്കാര്യത്തിൽ എന്ത് റോളാണ് ഉള്ളത്? കോച്ചിങ്ങിനൊന്നും പോകാതെ കുറഞ്ഞ സ്കോറോടെ നീറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്ന ഏതൊരു കുട്ടിക്കും പണം ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ ഈ അവസരങ്ങളെല്ലാം ഉണ്ട് എന്നതല്ലേ നിലവിലുള്ള ഇന്ത്യൻ MBBS പരമാർത്ഥം. കോവിഡിന് ശേഷം ലൈംലൈറ്റിൽ വന്ന മറ്റൊരു സ്ഥാപനം അവകാശപ്പെടുന്നത് 1200 ഡോക്ടർമാരെ ഒറ്റ വർഷം കൊണ്ട് സൃഷ്ടിച്ചു എന്നാണ്. ഈ 1200 ഭാവി ഡോക്ടർമാരെ അനുമോദിക്കാനായി പ്രസ്തുത സ്ഥാപനം സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഫോട്ടോകളും വീഡിയോയും പല മീഡിയയിലും ലഭ്യമാണ്. പ്രസ്തുത മെറ്റീരിയലുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ 200-ലധികം ഡോക്ടർമാർ ആ ചടങ്ങിന്റെ വേദിയിൽ ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ 200-ൽ തന്നെ self financing Russia, China, Ukraine ഡോക്ടർമാർ എത്ര എണ്ണമുണ്ടെന്നുകൂടി വ്യക്തമാക്കിയാലേ ചിത്രം പൂർണ്ണമാകൂ. അഞ്ചപ്പം 5000 പേർക്ക് വീതിച്ച കർത്താവിനോളം വരില്ലെങ്കിലും 200-നെ 1200 ആക്കുന്ന അത്ഭുത വിദ്യ സാമാന്യ ബുദ്ധിയുള്ള ആരെയും അത്ഭുതപ്പെടുത്താതിരിക്കില്ല. ഏതൊരു വിദ്യാർത്ഥിയെയും 100 ദിവസം കൊണ്ടും 50 ദിവസം കൊണ്ടുമെല്ലാം നീറ്റ് റാങ്ക് നേടിക്കൊടുത്ത് ഡോക്ടർമാരാക്കി മാറ്റുമെന്ന് ഒരു മടിയുമില്ലാതെ വാഗ്ദാനം നൽകാൻ കഴിയുന്ന ധാരാളം കോച്ചിങ് സെന്ററുകൾ കേരളത്തിലുണ്ട് എന്നത് നമ്മുടെ എല്ലാം വലിയ ഭാഗ്യമായി നമുക്ക് കരുതാം. ഏതു തരം കൃത്രിമ രാസവളമാണ് ഇത്തരത്തിലുള്ള അമ്പരപ്പിക്കുന്ന വിളവെടുപ്പിനായി ഇവർ കണ്ടെത്തി പ്രയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ വിശദമായ ഒരു പഠനം നടത്തേണ്ടിയിരിക്കുന്നു. ഫ്രണ്ട് എൻഡിൽ നീറ്റ് കോച്ചിങ് വിദഗ്ധരായ ഇവരിൽ പലരും ബാക്ക് എൻഡിൽ നോക്കിയാൽ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെയോ റഷ്യ, ചൈന, ഉക്രൈൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ശരാശരിയിലും താണ നിലവാരമുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലെയോ MBBS സീറ്റുകളിലേക്ക് അഡ്മിഷൻ ശരിയാക്കി കൊടുക്കുന്ന കൺസൾട്ടൻസ് കൂടിയാണെന്ന യാഥാർത്ഥ്യം കൂടി ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറുള്ള ജോബ് സീക്കേഴ്സിൽ നല്ലൊരു പങ്കും ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ആണ് എന്നതും ഒരു സോഷ്യൽ റിയാലിറ്റിയാണ്. പുതുതായി മഷ്റൂമിംഗ് സംഭവിച്ച മിക്ക നീറ്റ് കോച്ചിങ് സെന്ററുകളുടെയും പ്രൊമോട്ടർമാരോ ഡയറക്ടർമാരോ ആയി അവർ ഉയർത്തി കാണിക്കുന്നത് ഈ അടുത്ത കാലത്ത് MBBS പൂർത്തിയാക്കിയ ഡോക്ടർമാരെയാണ്.
സ്വന്തം പ്രൊഫഷണൽ മേഖലയിൽ കഴിവ് തെളിയിക്കാൻ സാധിക്കാഞ്ഞിട്ടാണോ, അതോ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സ്വന്തം മേഖലയിൽ എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഉയരങ്ങളെല്ലാം കീഴടക്കി കഴിഞ്ഞതുകൊണ്ടാണോ ഇവർ പുതിയ മേഖലയിലേക്ക് കാലെടുത്തു വെക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. ആതുര സേവന രംഗത്ത് അർപ്പണ ബുദ്ധിയോടെ ശോഭിക്കാൻ കഴിയാത്തവരും പണത്തിന്റെ മാത്രം ബലത്തിൽ ഡോക്ടറായവരും കാഷ്വാലിറ്റിയേക്കാൾ റിസ്ക് കുറഞ്ഞതും ജനങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ പറ്റിക്കാൻ കഴിയുന്നതും കോച്ചിങ് സെന്ററുകളാണെന്ന തിരിച്ചറിവ് നേടിയത് ഈ നാടിന്റെ ശാപങ്ങളിലൊന്നായി മാറാതിരിക്കട്ടെ. ഡോക്ടർ എന്ന പ്രിഫിക്സിനോട് അഥവാ സർനെയിമിനോട് നമ്മുടെ സാമാന്യ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സോഷ്യൽ ട്രസ്റ്റും അതിര് കടന്ന ഫാസിനേറ്റിംഗ് അഡിക്ഷനുമുണ്ട്. ആതുര സേവന മേഖലയിൽ ആത്മസമർപ്പണത്തോടുകൂടി പ്രവർത്തിക്കുന്ന കമ്മിറ്റഡ് ഡോക്ടേഴ്സ് ഇത് അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ജനങ്ങളുടെ ഈ പൊതുമനോഭാവത്തെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനും അവരുടെ കോമൺ സെൻസിനെ കൊഞ്ഞനം കുത്തി മുതലെടുപ്പ് നടത്താനുമാണ് കുറുക്കുവഴി തേടുന്ന പുതുതലമുറ ഡോക്ടർമാരിൽ പലരുടെയും ഉന്നം. സ്വാശ്രയ കോളേജുകളിലെയോ വിദേശ യൂണിവേഴ്സിറ്റികളിലെയോ മെഡിക്കൽ പഠനം വരുത്തിവെച്ച കടുത്ത സാമ്പത്തിക ബാധ്യത ഇത്തരം കുറുക്കുവഴികൾ അന്വേഷിക്കാൻ ഇവരിൽ പലരെയും പ്രേരിപ്പിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ തങ്ങൾ വീണുകിടക്കുന്ന വാരിക്കുഴിയിലേക്ക് വരും തലമുറയെ കെണിവെച്ച് വീഴ്ത്താനും അവരുടെ വിദ്യാഭ്യാസത്തെ തെറ്റായ ദിശയിലേക്ക് വ്യതിചലിപ്പിക്കാനും ആർക്കും അവകാശമില്ല. വ്യാജങ്ങൾ പരസ്യം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ എൻഡോസ് ചെയ്യാനും ലെജിറ്റിമൈസ് ചെയ്യാനും മന്ത്രിമാരടക്കം ജനപ്രതിനിധികളും സിനിമാ നടന്മാരും സെലിബ്രിറ്റികളുമൊക്കെ വേണ്ടത്രയുണ്ട്. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം ചേർന്ന് കേരളത്തിലെ എൻട്രൻസ് കോച്ചിംഗ് മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് നാട്ടുഭാഷയിൽ പറഞ്ഞാൽ സമാനതകളില്ലാത്ത ചക്കളത്തിപ്പോരാണ് എന്ന കാര്യം സാധാരണക്കാർ വരെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വരും തലമുറകളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കടുത്ത പാതകങ്ങളിലൊന്നാണ് ഇത്തരം നുണപ്രചരണങ്ങളുടെ ഭാഗമാകുന്നതിലൂടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ദയവായി ഇനിയെങ്കിലും തിരിച്ചറിയുക. $22 ബില്യൺ വാല്യുവേഷനുള്ള ആഗോള രംഗത്തെ എഡ്ടെക് ജയന്റ് എന്ന അവസ്ഥയിൽ നിന്നും കൂപ്പുകുത്തി വീണ് രാജ്യം വിടേണ്ടി വന്ന മലയാളിയുടെ പരാജയം വിശകലനം ചെയ്യുന്ന ധാരാളം വീഡിയോകൾ ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ്. പക്ഷേ അവയിൽ ബഹുഭൂരിപക്ഷവും വിലയിരുത്തുന്നത് പോലെ പ്രസ്തുത സ്ഥാപനത്തിന്റെ തകർച്ചയുടെ പ്രധാന കാരണം മണി മിസ്മാനേജ്മെന്റ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. അവരുടെ സർവീസസ് വാല്യുബിൾ ആണെന്ന് തിരിച്ചറിഞ്ഞ് ആദ്യകാലത്ത് നിക്ഷേപം നടത്താൻ തയ്യാറായ ഇൻവെസ്റ്റേഴ്സിനോട് വിശ്വാസ്യത പുലർത്താൻ അവർക്കായില്ല എന്നത് ഒരു വസ്തുത തന്നെയായിരിക്കാം. എന്നാൽ ആ ബ്രാൻഡിനെയും അവരുടെ പ്രോഡക്ട്സ് ആൻഡ് സർവീസസിനെയും വിശ്വസിച്ച് ചേർത്ത് പിടിക്കാൻ തയ്യാറായ ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിനോട്, അതായത് രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും നീതി പുലർത്താൻ അവർക്കായില്ല എന്നതിൽ നിന്നാണ് ബൈജൂസിന്റെ യഥാർത്ഥ തകർച്ചയുടെ ആരംഭം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്നം, വിദ്യ, വൈദ്യം ഈ മൂന്നും സേവനമായി കണ്ടിരുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ ഓരോ ഇന്ത്യക്കാരും.
ഈ മൂന്നും അധാർമികമായ മാർഗങ്ങളിലൂടെ കച്ചവടത്തിന് വെച്ചതോടെയാണ് നമ്മുടെ മൂല്യങ്ങൾ മുൻപില്ലാത്ത വിധം തകർന്നു തുടങ്ങിയത് എന്ന് വൺ ഓഫ് my mentors പലപ്പോഴും പറയാറുണ്ട്. സത്യസന്ധരായിരിക്കുക എന്ന പ്രാഥമിക മൂല്യമെങ്കിലും നിങ്ങളെ വിശ്വസിച്ചെത്തുന്ന കുട്ടികളോട് ഉയർത്തി കാണിക്കാൻ ദയവായി ശ്രമിക്കുക. ഈ നാടിന്റെ വിദ്യാഭ്യാസത്തിനും അതുവഴി വരും തലമുറയ്ക്കും നിലവിൽ നിങ്ങൾ പകർന്നു നൽകുന്നത് മാരകമായ സ്ലോ പോയ്സൺ ആണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങളുടേതടക്കം വരും തലമുറയെ കാർന്നു തിന്നുന്ന ഒരു അർബുദമായി ഈ സോഷ്യൽ ഈവിൾ മാറാതിരിക്കണമെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, പച്ചയ്ക്ക് പറ്റിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും ദയവായി മാറി നിൽക്കുക. കാരണം വരും തലമുറയുടെ വിദ്യാഭ്യാസം യാഥാർത്ഥ്യബോധത്തോടെയും ദീർഘവീക്ഷണത്തോടെയും സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കൈകാര്യം ചെയ്യാൻ നമുക്കാർക്കും അവകാശമില്ല. വിദ്യാഭ്യാസ രംഗത്ത് നൽകുന്ന സേവനങ്ങൾ നിർബന്ധമായും വാല്യൂ ഓറിയന്റഡ് ആയിരിക്കണം. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ ഏതെങ്കിലും വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ അവമതിക്കാനോ കുറച്ചു കാണാനോ വേണ്ടിയുള്ള ഒരു ശ്രമമല്ല. നമ്മുടെ നാട്ടിലെ സമസ്ത മേഖലകളിലും വ്യാപകമായിരിക്കുന്ന മൂല്യച്യുതിയുടെ വേരുകൾ തേടി ചെല്ലുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് നമ്മുടെ ബ്രോക്കൺ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെയാണ്. ഒരു വ്യക്തിയെയും സമൂഹത്തെയും ഭാവിയിലേക്ക് രൂപപ്പെടുത്തിയെടുക്കുന്ന വിദ്യാഭ്യാസം മൂല്യങ്ങളിൽ നിന്ന് വഴിമാറി നടക്കുന്ന കാഴ്ച മുൻപില്ലാത്ത വിധം വ്യാപകമാണിപ്പോൾ. പേരും പ്രശസ്തിയും നേടിയെടുക്കാനുള്ള പരാക്രമത്തിനിടയിൽ ഗെറ്റ് ക്വിക്ക് റിച്ച് മെത്തേഡ്സ് തിരയുന്ന പല ഭാഗ്യാന്വേഷികളും ഇപ്പോൾ ലാൻഡ് ചെയ്യുന്നത് വിദ്യാഭ്യാസ മേഖലയിലാണ്. അധ്യാപകരായും സംരംഭകരായുമൊക്കെ ഈ മേഖലയിൽ എത്തിച്ചേരുന്നവരിൽ നല്ലൊരു പങ്കും അൺഎത്തിക്കൽ പ്രാക്ടീസസ് നടത്താൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. അഥവാ തെറ്റായ മാതൃകകളും സാമൂഹ്യ സമ്മർദ്ദങ്ങളുമാണ് ഇവർക്ക് മുന്നിലും ഉള്ളത്. ഈ മേഖലയിൽ പരസ്യം ചെയ്യപ്പെടുന്ന വ്യാജങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് സാധാരണക്കാരിൽ പലരും തെറ്റിദ്ധരിക്കുന്നു. ഇത് തിരിച്ചറിയുന്നവർ പോലും പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നു. ഇക്കാര്യത്തിൽ വിവേകമുള്ള ഓരോരുത്തരും പാലിക്കുന്ന മൗനം വരും തലമുറകളോട് ചെയ്യുന്ന കടുത്ത പാതകമാണ്. ചിലരെ എല്ലായ്പ്പോഴും പറ്റിക്കാൻ ഉറപ്പായും നിങ്ങൾക്ക് കഴിയും. മറ്റു ചിലരെ ചിലപ്പോഴെല്ലാം പറ്റിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ ആർക്കും പറ്റില്ല എന്ന തിരിച്ചറിവ് ഏറെ പ്രധാനമാണ്. എൻട്രൻസ് കോച്ചിങ് രംഗത്ത് കഴിഞ്ഞ 20 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ഫിസിക്സ് അധ്യാപകൻ എന്ന നിലയിലും ഈ മേഖലയിലെ ഒരു സ്ഥാപനത്തിന്റെ ന്യൂക്ലിയസ് the centre of സയൻസിന്റെ ഫൗണ്ടർ CEO എന്ന നിലയിലും ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള അൺഎത്തിക്കൽ പ്രാക്ടീസസിന്റെ ഭാഗമായി മാറാതിരിക്കാൻ എക്കാലവും ജാഗ്രത കാണിച്ചിട്ടുണ്ട് എന്നത് തീർത്തും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ന്യൂക്ലിയസിലെ full time integrated +2 school അടക്കമുള്ള എല്ലാ ബാച്ചുകളിലും ഉയർന്ന അക്കാഡമിക് സ്റ്റാൻഡേർഡ്സിനൊപ്പം ശരിയായ വാല്യൂ സിസ്റ്റവും ഉയർത്തിപ്പിടിക്കാൻ എന്നും ജാഗ്രത കാണിച്ചിട്ടുണ്ട്. ദിശാബോധത്തോടെയുള്ള മൂല്യാധിഷ്ഠിതവും പുരോഗമനപരവും ശാസ്ത്രബോധത്തിൽ ഊന്നിയതുമായ ഒരു വിദ്യാഭ്യാസ ക്രമം ആവശ്യമുണ്ട് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയോ രക്ഷിതാവോ അധ്യാപകനോ ആണ് താങ്കളെങ്കിൽ Shaji'z Physics എന്ന ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഫോളോ ചെയ്യാം.
ഈ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായങ്ങൾ ഇതിനു താഴെ കമന്റായി രേഖപ്പെടുത്താം. ഇത്തരത്തിൽ പ്രസക്തമായ മറ്റേതെങ്കിലും വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും ഇതിനു താഴെ കമന്റായി രേഖപ്പെടുത്തുക. Thank you for watching.